നമസ്കാരം. Chodhyam Utharam പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ നാല് മാസം പിന്നിടുമ്പോൾ ആ സർക്കാരും മുഖ്യമന്ത്രിയും പല വിവാദങ്ങളിലും പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ വിവാദങ്ങളോടൊന്നും പ്രതികരിക്കാതെ നിഗൂഢമായ നിശബ്ദതയാണ് സി പി ഐ പാലിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ചോദ്യമുത്തരം പരിപാടിയിൽ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ കാനം രാജേന്ദ്രൻ. സ്വാഗതം ശ്രീ കാനം രാജേന്ദ്രൻ. മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് തൊട്ടു പിന്നാലെ മുല്ലപ്പെരിയാറിൽ തുടങ്ങി ഏറ്റവും ഒടുവിൽ സ്വാശ്രയവും ആശ്രിത നിയമനങ്ങളും വരെ പല വിവാദങ്ങളിൽ ഈ സർക്കാർ ചെന്നുപെട്ടിട്ടുണ്ട്. പക്ഷേ സി പി ഐ കയ്യും കെട്ടി മാറി നിന്ന് കാഴ്ചക്കാരാവുകയാണ്. ഇത് സി പി ഐയുടെ രീതിയായിരുന്നില്ല. ഇക്കുറി എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്?
ഞങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങൾ സജീവമായി ഇടപെടാറുണ്ട്. സ്വാശ്രയ കോളേജിൻ്റെ വിഷയത്തിലാണെങ്കിലും മറ്റേത് വിഷയത്തിലാണെങ്കിലും ഒരു വിവാദത്തിൻ്റെ പ്രശ്നമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകളെ സ്വാഭാവികമായും നിയമസഭയ്ക്കകത്തും പുറത്തും പിന്തുണയ്ക്കാനുള്ള ബാധ്യതയാണ് മുന്നണിയിലെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ സി പി ഐക്കുള്ളത്. സി പി ഐ ആ ചുമതലയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ നമ്മളൊരു ജനാധിപത്യ സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനവും എടുക്കുന്ന നിലപാടുകൾ ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അത് സംബന്ധിച്ചൊരു ചർച്ച നടക്കുകയും ഒരുപക്ഷെ നിങ്ങളുടെ പ്രസ്ഥാനത്തിന് വളരാനുമൊക്കെ സാധിക്കുകയുള്ളൂ. അതിന് പകരം ഞങ്ങളൊരു മുറിക്കകത്തിരുന്നൊരു മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമായി ചായ കുടിച്ച് പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു നല്ല പ്രവർത്തന മര്യാദയാണോ?
ഞങ്ങൾ ഞങ്ങൾ ജനപക്ഷ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ സി പി ഐയുടെ നിലപാടുകൾ ഞങ്ങൾ ജനങ്ങളെ അറിയിക്കാറുണ്ട്. ഞങ്ങൾ ഒരു പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിൽ ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച മുന്നണിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ യോജിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ മീറ്റിംഗ് പോയിൻ്റ് ആ പ്രകടന പത്രികയാണ്. ആ പ്രകടന പത്രിക ഒന്നൊന്നായി അതിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നവംബർ ഒന്നാം തീയതി മുതൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതിയെല്ലാം അതിൻ്റെ ഭാഗമാണ്. അതിൽ ഞങ്ങൾ പൊതുവിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഓരോ ആഴ്ചയും മറ്റൊരഭിപ്രായം ഓരോ പാർട്ടിയും പ്രത്യേകം പറയേണ്ട കാര്യം.
അല്ല, പൊതുവിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങളൊക്കെ യോജിച്ച് പ്രവർത്തിക്കുന്നത് നല്ലത് തന്നെയാണ്. അത് തന്നെയാണ് ശക്തമായൊരു മുന്നണി സംവിധാനത്തിന് ആവശ്യമായിട്ടുള്ളതും. പക്ഷേ സർക്കാരിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ചില വിവാദങ്ങളിൽ സർക്കാർ പെടുമ്പോൾ, ഒരുപക്ഷെ മുഖ്യമന്ത്രി തന്നെ പെടുമ്പോൾ, അക്കാര്യത്തിലൊക്കെ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടൊരു സഖ്യകക്ഷി എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കണ്ടേ?
സർക്കാരിൻ്റെ ദൈനംദിന
നിങ്ങൾ സി പി ഐ എപ്പോഴും ഒരു തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കുന്ന,
സർക്കാരിൻ്റെ സർ സർക്കാരിൻ്റെ ദൈനംദിന പ്രശ്നങ്ങളിൽ ഞങ്ങളുടെ ഭാഗത്തോ മുന്നണിയിലെ മറ്റേതെങ്കിലും കക്ഷികളുടെ ഭാഗത്തോ വീഴ്ചകളോ കുറവുകളോ ഉണ്ടെങ്കിൽ അത് തിരുത്തിക്കൊണ്ട് പോകണം എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ അതെങ്ങനെ തിരുത്തണം എന്ന് പറയുന്നതിലാണ് നമ്മൾ തമ്മിൽ തർക്കമുള്ളത്. ഞങ്ങൾ സ്വാഭാവികമായും അത്തരം വിഷയങ്ങൾ മന്ത്രിസഭാ നിലവാരത്തിൽ ചർച്ച ചെയ്യേണ്ടത് മന്ത്രിസഭാ നിലവാരത്തിൽ ചർച്ച ചെയ്യും. മുന്നണി പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എന്നുള്ള നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലവാരത്തിൽ ചർച്ച ചെയ്യേണ്ടത് ചർച്ച ചെയ്യും. ആ ചർച്ചകളിലൂടെ അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്.
ഈ അഭിപ്രായങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഏക മാർഗമെന്ന് പറയുന്നത് മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് ശക്തമായ മാധ്യമ പേടിയാണുള്ളത്, എന്തെങ്കിലും പറഞ്ഞാൽ വിവാദത്തിലേക്ക് ചെന്ന് പെടും എന്നുള്ളത്.
ഞങ്ങളൊരിക്കലും
അതുകൊണ്ട് മാധ്യമങ്ങളിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കുന്നു, കാര്യങ്ങൾ മാധ്യമങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കുന്നു.
മാധ്യമങ്ങൾ ഞങ്ങളെ ഞങ്ങളുടെ നിലപാടുകൾ ജനങ്ങളിലെത്തിക്കുന്ന ഒരു മീഡിയം എന്നുള്ള നിലയിൽ മാധ്യമങ്ങളോടുള്ള ബഹുമാനവും ആദരവും സൂക്ഷിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സി പി ഐ. പക്ഷെ ഞങ്ങൾ എന്ത് പറയണം എന്ന് മാധ്യമങ്ങൾ തീരുമാനിക്കുന്നതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല.
ശരി, കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള വി എം സുധീരൻ നാടുടനീളം സംസാരിച്ചുകൊണ്ട് നടക്കുന്നത് സർക്കാരിൻ്റെ കാര്യങ്ങൾ പാർട്ടിയുമായോ മുന്നണിയുമായോ ആലോചിക്കാത്ത ഒരു ഏകാധിപതിയാണ് മുഖ്യമന്ത്രി എന്നുള്ളതാണ്. അത്തരമൊരു ഇംപ്രഷൻ ഉണ്ടാകുന്നത് നല്ല കാര്യമാണോ?
സുധീരന് ഞങ്ങളുടെ മുന്നണിയുടെ അതിനകത്തെ ആഭ്യന്തരമായ ചർച്ചകളും അതിൻ്റെ കാര്യങ്ങളും സുധീരന് അറിയാൻ സാധ്യതയില്ല. അതാ അജ്ഞതയിൽ നിന്നാണ് സുധീരൻ്റെ ആ കമൻറ്റ്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ ചർച്ചകളിലെല്ലാം സജീവമായിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രി ഏകാധിപതിയെ പോലെ പെരുമാറുന്നു എന്നൊരഭിപ്രായം എനിക്കില്ല.
സ്വാശ്രയ പ്രശ്നം എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായ പ്രശ്നമാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ എടുക്കുന്ന ഏത് തീരുമാനവും വളരെ സെൻസിറ്റീവാണ്. അതുകൊണ്ട് ശരിയായൊരു ചർച്ച ഇക്കാര്യത്തിൽ മുന്നണിക്കുള്ളിൽ നടന്നിരുന്നു. സി പി ഐ അടക്കമുള്ള ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണോ സർക്കാർ സ്വാശ്രയ രംഗത്ത് ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്?
സ്വാശ്രയ രംഗത്ത് എടുത്ത പല തീരുമാനങ്ങളും വളരെ തിടുക്കത്തിലും അതുപോലെ തന്നെ ആവശ്യമായ ഗൃഹപാഠമില്ലാതെയും ചെയ്തതാണ് എന്ന് ഒരു പൊതു വിമർശനം ഉണ്ട്. പക്ഷേ അത് സാഹചര്യങ്ങളുടെ ഫലമായിട്ടുണ്ടായത്. സെപ്റ്റംബർ മാസം ഇരുപത്തി ആറാം തീയതിക്കുള്ളിൽ അഡ്മിഷൻ പൂർത്തിയാക്കണം എന്നൊരു നിബന്ധന വരുമ്പോൾ അത് അതിന് ആ ഫ്രെയിം വർക്കിനുള്ളിൽ നിന്നുകൊണ്ടേ ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. സുപ്രീം കോടതി പിന്നീടാണ് ഏഴാം തീയതി വരെ അത് മാറ്റിക്കൊടുത്തത്. സുപ്രീം കോടതിയിൽ മുൻപുള്ള വിധിയിലും അവർ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ ഒരു തീരുമാനം എടുത്താൽ പിന്നെ ആ കുട്ടികളോട് വേറെ മാറുന്നത് ശരിയല്ല എന്ന്. സ്വാശ്രയ കോളേജുകളുടെ കാര്യത്തിൽ വളരെ കരുതലോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെയും ഇനി ആ പ്രശ്നം വരുന്നുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, യു ഡി എഫിന് എന്താണ് ധാർമ്മികത? യു ഡി എഫ് ആണല്ലോ ഈ കോളേജുകളുണ്ട്, സ്വാശ്രയ കോളേജുകൾ ഉണ്ടാക്കിയത്. ഞങ്ങൾ അന്ന് മുതൽ അതിനെതിരായിട്ട് വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങളുടെ എ എസ് എഫ് പോലെയുള്ള സംഘടനകൾ, എസ് എഫ് ഐ പോലെയുള്ള സംഘടനകൾ ഇതിനെതിരായി ശക്തമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തിയതാണ്. ഇന്ന് അവർ പറയുന്നത് സർക്കാർ മെറിറ്റ് സീറ്റിൽ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം എന്നത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരമാക്കി വർദ്ധിപ്പിച്ചു. അറുപത്തയ്യായിരം രൂപയുടെ വർധനവ്. അഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ വർദ്ധിപ്പിച്ചില്ല എന്നല്ല പറയുന്നത്, ഞങ്ങൾ നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറേ വർദ്ധിപ്പിച്ചുള്ളൂ.
അഞ്ച് വർഷം കൊണ്ട് അവർ നാൽപ്പത്തേഴായിരം രൂപ. അതാണ്
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഫീസ് വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് രണ്ട് കൂട്ടരും ഏത് ഗവൺമെൻറ് വന്നാലും മാനേജ്മെൻറ്റുമായിട്ടുള്ളൊരു ധാരണയിൽ ഇതുവരെ ചെയ്തിട്ടുള്ള അനുഭവങ്ങളാണ് ഉള്ളത്.
അല്ല, പക്ഷേ അതിനകത്ത് ആനുപാതികമായ വ്യത്യാസമുണ്ട്.
ഞാൻ പറയട്ടെ, ആയിക്കോട്ടെ, എത്ര ഒരു രൂപ ഒരു രൂപയും രണ്ട് രൂപയും അഞ്ച് രൂപയും വർദ്ധിപ്പിച്ചാലും എത്ര വർദ്ധിപ്പിച്ചാലും ഒരു നിലവിലുള്ള നിരക്ക് വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ടാകും, രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധിക്കും, അതൊക്കെ സ്വാഭാവികമാണ്.
അഞ്ച് വർഷം കൊണ്ട് നാൽപ്പത്തി ഏഴായിരം രൂപ വർദ്ധിക്കുന്നതും ഒറ്റ വർഷം കൊണ്ട് അറുപത്തയ്യായിരം വർദ്ധിക്കുന്നു.
പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്. കേരളത്തിലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷനുമായി നാല് ലക്ഷം രൂപ മുതൽ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ഫീസ് പതിനേഴ് പതിനെട്ട് വരെ നിശ്ചയിച്ച മുന്നണിയാണ് യു ഡി എഫ് എന്ന കാര്യം അവർ മറന്നു.
അടുത്ത വർഷം വരെ അടുത്ത വർഷം വരെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വരെ.
അടുത്ത വർഷം അവർ മറന്നുപോയി.
അതെ,
ഞങ്ങൾ എത്ര ശ്രമിച്ചാലും അവരുടെ അടുത്തെത്താൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഫീസ് വർദ്ധിപ്പിച്ചു എന്നുള്ള പ്രശ്നത്തെക്കുറിച്ച് സ്വാഭാവികമായി വിമർശനം ഉന്നയിക്കുമ്പോൾ എണ്ണൂറ്റമ്പത് സീറ്റിൽ നിന്ന് ആയിരത്തൊരുന്നൂറ്റമ്പത് സീറ്റായി മെറിറ്റ് സീറ്റ് വർദ്ധിപ്പിച്ചു വർദ്ധിച്ചു എന്ന യാഥാർത്ഥ്യം അവർ കാണാതെ പോകുന്നു.
അല്ല, അവർ കാണുന്നുണ്ട്. മുന്നൂറ്റി അമ്പത് സീറ്റ് സർക്കാരിന് പുതുതായി ലഭിച്ചു എന്നുള്ള മാത്രം ഏക നേട്ടമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
പറയട്ടെ, മുന്നൂറ്റമ്പത് ലഭിച്ചു.
ബാക്കി എല്ലാ രംഗത്തും എൻ ആർ ഐ സീറ്റിൻ്റെ കാര്യത്തിൽ, മാനേജ്മെൻറ്റ് കോട്ടയുടെ കാര്യത്തിൽ, അതുപോലെ എല്ലായിടത്തും വലിയ തോതിലുള്ള ഫീസ് വർധനയാണ്.
ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസത്തിന് അർഹതയുള്ള സാധാരണക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന മുന്നണിയാണ്. സ്വാശ്രയ കോളേജ് എന്ന ആശയം ഞങ്ങളുടേതല്ല. അൻപത് അൻപത് എന്ന് പറഞ്ഞ് ശ്രീ ആൻ്റണി തുടങ്ങി അവസാനം അദ്ദേഹം തന്നെ സുല്ലിട്ട് പോയതാണ് ഈ രംഗം എന്ന കാര്യം താങ്കൾക്കറിയാം താങ്കൾക്കറിയാമല്ലോ താങ്കൾക്കറിയാമല്ലോ അതൊരു യാഥാർത്ഥ്യമാണ് എന്നതുകൊണ്ടാണ് ഈ വിഷയത്തെ അങ്ങനെയാണ് ഞങ്ങൾ സമീപിക്കുന്നത്.
അല്ല, അത് ആരുടെ ആശയമാണെങ്കിലും അതിപ്പോൾ നമ്മുടെ ഒരു സമൂഹത്തിലൊരു യാഥാർത്ഥ്യമാണ്, അതറിയാം.
അതുപോലെ തന്നെ ഈ കോളേജുകൾ തലവരി പണം വാങ്ങുന്നതിനെതിരെ ശക്തമായിട്ടൊരു നിലപാട് സ്വീകരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതുവരെ അഞ്ച് വർഷക്കാലം ഇവിടെ കേരളത്തിൽ സ്വകാര്യ മാനേജ്മെൻറ്റിന് എന്ത് നിയന്ത്രണമാണ് സർക്കാർ നടത്തിയിട്ടുള്ളത്? ഇവർ ബാങ്ക് ഗ്യാരണ്ടി വാങ്ങിച്ചിരുന്നില്ലേ? പലിശരഹിത നിക്ഷേപം വാങ്ങിച്ചിരുന്നില്ലേ? ഇപ്പോൾ ഈ പുതിയ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബാങ്ക് ഗ്യാരണ്ടിയും പലിശരഹിത നിക്ഷേപവും വാങ്ങിച്ചുകൂടാ. ഈ പ്രസിദ്ധീ ഈ പ്രസിദ്ധീകരിക്കുന്ന ഈ പ്രസിദ്ധീകരിക്കുന്ന ലിസ്റ്റിൻ പ്രകാരമുള്ള ഫീസ് മാത്രമേ വാങ്ങിക്കാൻ പറ്റൂ
വാങ്ങിച്ചുകൂടാ വാങ്ങിച്ചുകൂടാ എന്ന് മാത്രമാണ്. അല്ല, പക്ഷേ പ്രശ്നം എന്താ, നമ്മുടെ മുമ്പിൽ നിരന്തരം വിദ്യാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എഴുപത് ലക്ഷം ചോദിക്കുന്നു, എൺപത് ലക്ഷം ചോദിക്കുന്നു.
പറയുന്നു, പരാതിയുണ്ട്. ശരി, നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ പറയുന്നത്
ഇക്കാര്യത്തിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ ഒരു കാര്യം, ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് തന്നെ നിയമസഭയിൽ താങ്കൾക്ക് അറിയുന്നതാണല്ലോ, ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കുമെന്ന് പറയേണ്ടി വന്നു. എത്ര മാധ്യമങ്ങളാണ് ഈ കോഴ കച്ചവടം, ഈ പറയുന്ന തലവരി പണത്തിൻ്റെ രേഖകൾ പുറത്തുവിട്ടത്.
നിങ്ങൾ
അപ്പോൾ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളീ പറയുന്നതെല്ലാം കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ നടന്നതാണ്. ഈ മാനേജ്മെൻറ്റിനെ അവരെ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയതാണ് യു ഡി എഫ്. ഈ എഗ്രിമെൻറ്റിൽ പലിശരഹിത വായ്പയോ അല്ലെങ്കിൽ ബാങ്ക് ഗ്യാരണ്ടിയോ, നിങ്ങൾ ഈ സർക്കാർ മെറിറ്റിലുള്ള കുട്ടികൾക്ക് ബാങ്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയാതെ എത്ര പേർ പ്രവേശനം വേണ്ട എന്ന് വെച്ചു.
നീറ്റ് വന്നത് ഒരു ഒരു പുതിയ സംവിധാനമാണ്. ഈ അഗ്രിമെൻറ്റിൽ ഇനി അങ്ങോട്ടുള്ള സീറ്റുകൾ നീറ്റിൽ നിന്ന് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്ന് എല്ലാവരും സമ്മതിച്ചിട്ടുണ്ട്.
അത് സുപ്രീം കോടതിയുടെ ഉത്തരവാണ്.
സുപ്രീം കോടതിയുടെ ഉത്തരവിൽ സുപ്രീം കോടതി ഗവൺമെൻറ് അല്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അത് അത് പിണറായി സർക്കാരിൻ്റെ നേട്ടമല്ല.
സുപ്രീം കോടതിയുടെ ഉത്തരവ് രാജ്യത്തിനാകെ ബാധകമായിട്ടുള്ളതാണ്. സുപ്രീം കോടതി ആരുടെയും സ്വന്തമാണോ? ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. ആ സുപ്രീം കോടതി മെറിറ്റ് സീറ്റിൻ്റെ കാര്യത്തിൽ അത് ബാധകമല്ല എന്ന് പറഞ്ഞൊരു ഒരു ഓർഡിനൻസ് ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇറക്കി. ആ ഓർഡിനൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ഈ എൻട്രൻസ് എക്സാമിനേഷൻ മെറിറ്റ് സീറ്റുകൾക്ക് ബാധകമാക്കാൻ പറ്റിയത്. എന്നാൽ ബാക്കിയുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള അഡ്മിഷൻ നടത്തണമെങ്കിൽ അത് നീറ്റ് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് ഈ എഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്.